മല്ലനും മാതേവനും. Oritathoritath രണ്ട് ആത്മാർത്ഥ സുഹൃത്തുക്കളുണ്ടായിരുന്നു. മല്ലനെന്നും മാതേവനെന്നും ആയിരുന്നു അവരുടെ പേരുകൾ. ഒരു ദിവസം രണ്ട് സ്നേഹിതന്മാരും ഒരുമിച്ച് കാട്ടിൽ കൂടി പോവുകയായിരുന്നു. പെട്ടെന്നൊരു കരടി അവരുടെ മുന്നിൽ വന്നു ചാടി. മല്ലനാകട്ടെ ഓടി അല്പം അകലെയുള്ള ഒരു മരത്തിൽ കയറി ഒളിച്ചു. അയാൾ അതിൻ്റെ ഇലകൾക്കിടയിൽ പതുങ്ങിയിരുന്നു. മാധവനാവട്ടോ ഓടി രക്ഷപ്പെടാൻ കഴിഞ്ഞില്ല. എന്തു ചെയ്യണമെന്നറിയാതെ അയാൾ ആലോചിച്ചു. അയാൾ വഴിയിൽ തന്നെ മരിച്ചതുപോലെ കിടന്നു. കരടി അയാളുടെ അടുത്തു വന്നു. ശരീരമൊക്കെ മണത്തു, മുഖവും മണത്തു നോക്കി. അപ്പോൾ അയാൾ ശ്വാസം പിടിച്ചു കിടന്നു. മരിച്ചുപോയി എന്ന് കരുതി കരടി അവിടെ നിന്ന് സ്ഥലം വിട്ടു. കരടി പോയപ്പോൾ മരത്തിൽ കയറി ഒളിച്ചിരുന്ന സ്നേഹിതൻ ഇറങ്ങി വന്നു. അയാൾ ചിരിച്ചുകൊണ്ട് മാധവനോട് ചോദിച്ചു, മാധേവ, ആ കരടി നിന്റെ ചെവിയിൽ എന്ത് രഹസ്യമാണ് പറഞ്ഞത്? മാധവൻ മറുപടി പറഞ്ഞു, ഓ, പറഞ്ഞത് മറ്റൊന്നുമല്ല, ആപത്ത് വരുമ്പോൾ ഓടിയൊളിക്കുന്ന സ്നേഹിതന്മാരെ സൂക്ഷിക്കണമെന്നാണ്.